കൗമാരകലയുടെ മഹോത്സവത്തിന് കൊല്ലത്ത് തുടക്കമായി. അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലം ആശ്രാമ മൈതാനത്തെ മുഖ്യവേദിയിൽ ഉദ്ഘാടനം ചെയ്തു. ഒന്നര പതിറ്റാണ്ടിനു ശേഷമാണ് സംസ്ഥാന കലോത്സവത്തിന് കൊല്ലം വേദിയാകുന്നത്. കൗമാര മനസ്സുകളുടെ ഉത്സവമാണ് കലോത്സവമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അനാരോഗ്യകരമായ മത്സരം കൊണ്ട് കുട്ടികളുടെ മനോവീര്യം തകർക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
കലോത്സവമാണ് എന്നത് ആവർത്തിച്ച് ഒന്നുകൂടി പറയട്ടെ. രക്ഷാകർത്താക്കൾ അവരുടെ മത്സരമായിട്ടിതിനെ കാണാനേ പാടില്ല. കുട്ടികളുടെ കലാമത്സരമായി തന്നെ നടക്കട്ടെ. ഈ മത്സരങ്ങളിൽ ചിലര് മുന്നിലുണ്ടാവും, ചിലർ പിന്നിലുണ്ടാവും. ഇന്ന് പിന്നിലാവുന്നവരാവാം നാളെ മുന്നിലാവുന്നത്. അതുകൊണ്ട് പരാജയങ്ങളിൽ തളരാതെ സമർപ്പണവും മനോബലവും നിരന്തരമായ സാധനയും നിസ്തന്ത്രമായ യത്നവുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് ആശ്രമം മൈതാനത്ത് പതാക ഉയർത്തിയാണ് ഔദ്യോഗിക തുടക്കമിട്ടത്. തുടർന്ന് കാസർഗോഡ് നിന്നുള്ള ഭിന്നശേഷി കുട്ടികളുടെ ചെണ്ടമേള കലാവിരുന്നും കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഗോത്രകല ഉൾക്കൊള്ളിച്ച് മംഗലം കളിയും സിനിമാ താരം ആശ ശരത്തും സംഘവും അവതരിപ്പിച്ച സ്വാഗതഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരവും പ്രധാന വേദിയിൽ അരങ്ങേറി. ജനുവരി നാല് മുതൽ എട്ട് വരെ ഇരുപത്തിനാല് വേദികളിലായാണ് കലോത്സവം. എട്ടിന് വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ജി ആർ അനിൽ സുവനീർ പ്രകാശനം ചെയ്യും. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കും.